ഹലോ, നിങ്ങൾ കോലിഞ്ചി കണ്ടിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ പറമ്പിലെ കോലിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ കോലിഞ്ചി കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. എനിക്കറിയില്ലായിരുന്നു, പുതിയ അറിവാണ് കേട്ടോ. അങ്ങനെ ഇതിവിടെ ഇതൊന്നും ഇനി എടുക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഈ കോലിഞ്ചി കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തി അരയ്ക്കാനാണ് പോകുന്നത് കേട്ടോ. കോലിഞ്ചി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, പുളി, മുളക് പൊടി, കറിവേപ്പില, ഉപ്പ്, ഇന്തുപ്പാണേ, ഏതുപ്പായാലും കുഴപ്പമില്ല, ജീരകം, പിന്നെ തിരകെ തേങ്ങ ചിരകിയതാണ്. ഇതെല്ലാം കൂടെ ഒരു മിക്സിയിലെ ജാറിലാക്കി നമുക്ക് അരച്ചെടുക്കുമ്പോൾ അത് നമ്മുടെ ചമ്മന്തിയായി മാറിക്കിട്ടും. വെള്ളം ചേർക്കാൻ പാടില്ല. കണ്ടോ, അരച്ചിട്ട് കൊണ്ടുവരാം. എല്ലാം കൂടെ അരച്ചിട്ട് വരാം. മുളക് പൊടി, ഉള്ളി, നല്ലൊരു ചമ്മന്തി അരച്ച് വന്നിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദാണ് ഇത്. കൊളസ്ട്രോൾ മാറാനും ക്യാൻസർ സെല്ലിനെ ഇല്ലാതാക്കാനും നമ്മുടെ ദേഹത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ ഇല്ലാതാക്കുവാനും അതുപോലെ ദേഹത്തുണ്ടാകുന്ന മുഴകളൊക്കെ വരില്ലേ ചെറിയ ചില ആളുകളുടെ ശരീരത്ത്, അതെല്ലാം നന്നായിട്ട് മാറിപ്പോകും. പിന്നെ നമ്മളെ കൊറോണ സമയത്തുണ്ടാകുന്ന പനി അതുപോലുള്ള അസുഖങ്ങളെല്ലാം കൊറോണ വരെ മാറാൻ ഈ ഇഞ്ചി നല്ലതെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഞങ്ങളുടെ വെയിറ്റൊക്കെ പെട്ടെന്ന് കുറഞ്ഞു കേട്ടോ. പലരും ചോദിക്കാൻ തുടങ്ങി, എന്തെങ്കിലും അസുഖമായോ അണ്ണാ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് അതിൻ്റെ രഹസ്യം. ഞങ്ങളിത് ഫുഡിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ. പിന്നെ ഈ ഇഞ്ചി സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നെന്ന് പറയുന്നു. നല്ല മണമാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി ചമ്മന്തി ഇവിടെ റെഡി. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഒരു ഔഷധക്കഞ്ഞിയാണ്. ഇതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴേക്കും നല്ല ഒരു ടേസ്റ്റാണ് കഴിക്കാനും, അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ കഴിയും.
ഞാൻ കാണിച്ചു തരാം. നല്ല
അപ്പോൾ നിങ്ങളിനി ഈ ഇഞ്ചി കിട്ടുമ്പോൾ കളയരുത്, ഉപയോഗിക്കണം കേട്ടോ. വളരെ ഗുണങ്ങളാണ്. എല്ലാ ഐറ്റം ക്യാൻസറും മാറാൻ ഈ ഇഞ്ചി നല്ലതെന്നാണ് അറിയുന്നത് കേട്ടോ. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. പക്ഷേ ഞങ്ങളിത് കഴിച്ചതിന് ശേഷം നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു. ഭയങ്കര നല്ല ഉപയോഗമുണ്ട് കേട്ടോ. ഉപയോഗിച്ച് അതിൻ്റെ അനുഭവം കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. കൊളസ്ട്രോള്, പ്രഷറ്, ഷുഗറ് എല്ലാം ഇപ്പോൾ നോർമലാണ്. ഗ്യാസിൻ്റെ അസുഖവും വയറ്റിപ്പെരുക്കമൊക്കെ മാറാൻ ഇത് നല്ലൊരു ഔഷധമാണ്.
ഇതാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. കണ്ടല്ലോ.
അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ റെഡിയാക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കണേ. ശരി, നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.
പ്രഷറിൻ്റെ നീര്,
അതുവരെ എല്ലാവർക്കും good bye.
കോലിഞ്ചി ചമ്മന്തി.
Like, share, comment, subscribe ഒന്നും മറക്കരുതേ.